ഞാൻ ഏകദേശം മൂന്നോളം വീഡിയോ ചെയ്തിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഇഷ്യൂസ്, പ്രത്യേകിച്ച് ആൻറ്റി സെമറ്റിക്. അതിനുശേഷം അവിടെയുള്ള ജനങ്ങൾ ഒന്നടങ്കം ഇസ്ലാമിക റാഡിക്കൽ ടെറർ ഗ്രൂപ്പിനെ ഒറ്റപ്പെടുത്തണം. കാരണം അവിടുത്തെ ഹോസ്പിറ്റലിലെ ഇഷ്യൂ അറിയാൻ എൻ്റെ നേഴ്സുമാർ ലൈവായിട്ട് വന്ന് ടിക്ടോക്കിൽ പറയുന്നു, അവിടെ അഡ്മിറ്റ് ആവുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയെ അവർ ഡെലിബറേറ്റ് ആയിട്ട് കൊല്ലുന്നു. കാരണം വലിയ ഇഷ്യൂ ആയി മാറി ഹോസ്റ്റൽ. അതേപോലെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. 2025-ൽ, അതായത് ഈ വർഷം ഓസ്ട്രേലിയയിൽ ഫെഡറൽ ഇലക്ഷനാണ്, പാർലമെന്റ് ഇലക്ഷനാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടും റിപ്പോർട്ടുകൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഓസ്ട്രേലിയൻ പാർലമെന്റിനകത്ത് വലിയ ഡിബേറ്റ് ഉണ്ടായി. അപ്പം ആ ഡിബേറ്റിനകത്ത് അവിടുത്തെ പ്രൈം മിനിസ്റ്ററായിട്ട് ആൽബനീസ്, പ്രതിപക്ഷങ്ങൾ അവരൊന്നടങ്കം ഒരു കാര്യത്തിനകത്ത് തീരുമാനമുണ്ടായി. അതായത് വരാൻ പോകുന്ന വർഷങ്ങളിൽ ഓസ്ട്രേലിയയിൽ ഏകദേശം 2,40,000 സ്റ്റുഡൻസാണ് സ്റ്റുഡൻറ് വിസയിലൂടെ പഠിക്കാൻ വരുന്നത്. ഈ പഠിക്കാൻ വരുന്ന ഏകദേശം 1 ലക്ഷത്തിനടുപ്പിച്ചോളം വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്, അതായത് ഫെഡറൽ ഗവൺമെൻറ് പല യൂണിവേഴ്സിറ്റി കൂടി ഇവർക്ക് സബ്സിഡിയും കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഓസ്ട്രേലിയൻ എഡ്യൂക്കേഷൻ ഇന്ത്യയിലാണെങ്കിലും ലോകത്തിലും വലിയ ഡിമാൻഡായി മാറി. കാരണം ഹ്യൂജ്, അമേരിക്ക പോലെ ഹ്യൂജ് ഫീസൊന്നുമില്ല, നല്ല യൂണിവേഴ്സിറ്റിയാണ്, അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ പാടില്ല. പക്ഷെ ഇപ്പോഴത്തെ തീരുമാനം the guardian news paper report ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ്, അതായത് ഇപ്പോൾ ഭരിക്കുന്ന ലിബറൽ പാർട്ടിയാണ്, അവിടെ വരുന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവ് പീറ്റർ ഹൂട്ടൻ, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ആ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ 80,000-ത്തോളം സ്റ്റുഡൻറ് വിസകൾ കട്ട് ചെയ്യും. ഇപ്പൊ 80,000-ത്തോളം സ്റ്റുഡൻറ് വിസകൾ ആരുടെയാണ് കട്ട് ചെയ്യുന്നത്? ഇപ്പൊ ഇതിനെപ്പറ്റി പ്രോപ്പറായിട്ട് ഒരു പൊതു പറഞ്ഞില്ലെങ്കിലും അവിടെയുള്ള വെബ്സൈറ്റിലും അവിടെയുള്ള ലോക്കൽ വ്ളോഗേഴ്സും പറയുന്നുണ്ട്, മുസ്ലിം പേരുകളുള്ള ആളുകൾ, സ്റ്റുഡൻസ് അവിടെ വരാൻ പാടില്ല. അതായത് 80,000 പേരുടെയും വിസ എടുത്ത് മാറ്റുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ളവരുടെ വിസയായിരിക്കും. അതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഇതാണ് ഞാൻ പല ആവർത്തി ഇതേപോലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഓസ്ട്രേലിയൻ സിറ്റി അവിടെ പോയിട്ടുള്ള മലയാളികളൊക്കെ ഞങ്ങളിവിടെ താമസിക്കുന്നു, ഞങ്ങൾക്കെന്ന് പറയാം. ആദ്യം അവിടുത്തെ പൊളിറ്റിക്സ് എന്താന്ന് പഠിക്കുക, വെറുതെ വിഡ്ഢിത്തരം കയറി പറയരുത്. അവിടെ ഉണ്ടാകുന്ന ഇഷ്യൂസിനെ പറ്റി ഞാൻ ഒരുവിധം വായിക്കുന്നതാണ്.
നിങ്ങളവിടെ അതിനെപ്പറ്റി അവിടുത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂസ്, അവിടെയുള്ള ജനങ്ങൾ പറയുന്നതിനും അതിനെപ്പറ്റി നിങ്ങൾക്ക് വലിയ ബോധമൊന്നുമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ താഴെ വന്നിങ്ങനെ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ഇത്ര വർഷം കൊണ്ട് താമസിക്കുന്നു, ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല. പിന്നെ ഇങ്ങനെ ഡിസിഷൻ എടുക്കുന്നത് പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടി അതോ ഒപ്പോസിഷൻ പാർട്ടി അവരായിരിക്കും അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നു. എന്താണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെൻറ്റിൽ ഉണ്ടായ ഡിബേറ്റ്? അതിനകത്ത് ആൽബനീസും ഈ പറയുന്ന പ്രതിപക്ഷവും ഒപ്പോസിഷനും ഭരണകക്ഷിയും എല്ലാം കൂടെ ഒരുമിച്ച് അവരൊരു തീരുമാനത്തിലെടുത്തു. അതായത് ഓസ്ട്രേലിയയിൽ വരുന്ന മുസ്ലിങ്ങളുടെ വിസ ആയിട്ട് ബന്ധപ്പെട്ട, അതായത് അസൈലമാണെങ്കിലും അവിടെ വിസിറ്റല്ല, മറ്റുള്ള കാര്യത്തിന് അവിടെ എഡ്യൂക്കേഷൻ മറ്റുള്ള കാര്യത്തിന് വരുവാണെങ്കിൽ അവരുടെ എണ്ണത്തിൽ കുറയ്ക്കണം. ഓസ്ട്രേലിയയിൽ ഇപ്പോഴുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ സിറ്റിസൺഷിപ്പ് കിട്ടാത്ത ആൾക്കാരെ തിരിച്ചയക്കണം. ഇതൊക്കെ അവിടെ പാർലമെന്റിൽ ഉണ്ടായ ഡിബേറ്റാണ്. ഗവൺമെൻറ് അതിന് ആൻസറും കൊടുത്ത് എത്ര കറക്റ്റ് കണക്കുകൾ പറഞ്ഞു. എത്ര പേര് ഇവിടെ ഉണ്ട്, അസൈലം സീക്കേഴ്സ് എത്ര ഉണ്ട്, എത്ര പേരുടെ റിജക്ഷൻ ഉണ്ടായി, എത്ര പേരാണ് ആൻറ്റി സെമിറ്റിക് സെനഗോഗ് കത്തിച്ചതിൻ്റെ അകത്ത് മറ്റു പ്രതികൾ, എത്ര പേരാണ് അവിടെ സോഷ്യൽ ഡിസ്റ്റർബൻസ് നടത്തി. ഇതിനകത്ത് മുഴുവൻ മുസ്ലിങ്ങളുടെ പേരാ. അതുകൊണ്ടാണ് അവിടെ അത്രയും ടെൻഷനും പ്രശ്നവും ഉണ്ടായത്. അവിടെ പെർമനൻ്റ് ആയിട്ട് റെസിഡൻറ്റ് വിസ കിട്ടിയ മുസ്ലിം കമ്മ്യൂണിറ്റി അവിടെയുള്ള ഈ എത്നിക്കായിട്ടുള്ള ഓസ്ട്രേലിയക്കാരെ അറ്റാക്ക് ചെയ്യാൻ പോവുക. ഉറപ്പായിട്ടും അമേരിക്കയുടെ പ്രശ്നമുണ്ടായി. അമേരിക്കയുടെ യൂണിവേഴ്സിറ്റികളിൽ പ്രശ്നമുണ്ടായി. ഇപ്പൊ ഇതിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് എന്തുവാ? ഈ ഗാർഡിയൻ റിപ്പോർട്ടിൽ അവർ പറഞ്ഞേക്കുന്ന അവിടെ താമസ സൗകര്യം കുറവ്, അതേപോലെ ജോലി കിട്ടാൻ സൗകര്യം കുറവ്, അതിൻ്റെ പേരിൽ 80,000 വിസ ഞങ്ങൾ കട്ട് ചെയ്യുന്നു. 2,40,000 80,000 ഫോറിൻ സ്റ്റുഡൻസിൻ്റെ വിസ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം എന്തിനു വേണ്ടിയാണ് ഈ സംഭവം. ഈ പറയുന്ന രണ്ടുമായിട്ട് യോജിച്ചു പോകുന്നില്ല. അതായത് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുക, വേറൊന്നുമല്ല ഇതിൻ്റെ ഉദ്ദേശം. ഇനി അത് ഉറപ്പായിട്ട് ന്യൂസിലാൻഡിലുണ്ടാവും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഈ യൂട്യൂബിനകത്ത് ചില മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഓസ്ട്രേലിയയുടെ സിറ്റിസൺഷിപ്പും വിസയെ പറ്റിയൊക്കെ രണ്ട് കൂട്ടരിങ്ങനെ സംസാരിക്കുന്നത് കേട്ടു. ആ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പം അതിനകത്ത് മലയാളത്തിലായി പറയുന്നത്, അപ്പം അതിനകത്ത് താഴെ പല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോയുടെ താഴെയും നേരത്തെ ചെയ്ത ഓസ്ട്രേലിയൻ വീഡിയോയുടെ താഴെയും പല കമൻറ്റുകൾ വന്നു. ബേസിക്കലി ഞാനിത് സ്റ്റഡി ചെയ്തിട്ടാണ് പറയുന്നത്, പല കാര്യങ്ങളും ഇൻ അഡ്വാൻസ്ഡ് ആയിട്ടാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു സ്റ്റുഡൻറ്റ് വിസ കട്ട് ചെയ്യും, അന്ന് നിങ്ങൾ വിശ്വസിച്ചില്ല. പാർലമെൻറ്റ് ഡിബേറ്റ് ഉണ്ടായി, ഗവൺമെൻറ് സമ്മതിച്ചു, ഞങ്ങളും തയ്യാറാണ്. അതായത് മനസ്സിലാക്കുക, ഒരു രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റാത്ത ആളുകൾ, അവിടെ സിറ്റിസണായിട്ട് വന്നാലും ഇമിഗ്രൻ്റായിട്ടും അസൈലം സീക്കേഴ്സായിട്ടും സ്റ്റുഡൻ്റായിട്ട് വന്നാലും ഒരു പരിധി കഴിഞ്ഞ് ആ രാജ്യം അതിനെ ടോളറേറ്റ് ചെയ്തില്ല, ഒരു രാജ്യവും. അതിലേറ്റവും തെളിവാണ് നമ്മൾ ഈ ജർമ്മനി കാണുന്നത്. അവർ ഡീപ്പോർട്ട് ചെയ്ത് അറിയിച്ചിട്ട് പോലും എഴുത ദൂരെ കളഞ്ഞു എല്ലാവരെയും. പക്ഷേ യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങൾ അവിടെ അവരെ പോലും ഡീപ്പോർട്ട് ചെയ്തു. ഇങ്ങനെയാണ് സംഭവിക്കുക. അതിനകത്ത് ഉറപ്പായിട്ടും അമേരിക്കയുടെ പ്രഷറുണ്ട്. കാരണം ആൻറ്റി സെമറ്റിസം, കാരണം അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ട്രംപ് പലരെയും ദൂരെ കളഞ്ഞു. ഇപ്പോൾ തന്നെ ഇത് അറിയാൻ സാധിക്കുന്ന ഓസ്ട്രേലിയയിൽ പല യൂണിവേഴ്സിറ്റിയിലെ ആൻറ്റി സെമറ്റിക് റാലിയിലും അതിലൊക്കെ പങ്കെടുത്ത പലരെയും പുറത്താക്കി, അധ്യാപകരുൾപ്പെടെ. കാരണം ഇതൊന്നും ഒരു പുറത്ത് പറയുന്നില്ല, പക്ഷെ ആക്ഷൻ പല സൈഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് അവർ ഒരു ഇന്റേണൽ സർവേ നടക്കുന്നുണ്ട്, എത്ര പേര് എവിടൊക്കെ താമസിക്കുന്നു, ആ താമസിക്കുന്നവരുടെ അവരുടെ സുഹൃത്തുക്കളുടെ മക്കളായിട്ട് എത്ര പേര് അല്ലാതെ താമസിക്കുന്നു, അതായത് ഒഫീഷ്യലി അല്ലാതെ താമസിക്കുന്നു. ഇതിൻ്റെ സർവേ അവർ ഇന്റേണലി നടക്കുക. ഇത് അവിടുത്തെ ചില വെബ്സൈറ്റുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവിടെ ഫ്രീ മീഡിയ, ചില കാര്യങ്ങൾ അവർ ഗവൺമെൻറ്റിൻ്റെ ചില പോളിസിയുടെ ഭാഗമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഓസ്ട്രേലിയ ഒറ്റക്കെട്ടായി. അവിടെയുള്ള വരാൻ പോകുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി, കേരളത്തിൽ ഒത്തിരി പേര് ഓസ്ട്രേലിയയിൽ വിസ അപ്ലൈ ചെയ്ത് പഠിക്കാൻ പോകുന്നവരുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് 80% കട്ട് ചെയ്യുമ്പം ഉറപ്പായിട്ടും കേരളത്തിൽ നിന്ന് പോകുന്ന അറ്റ്ലീസ്റ്റ് 2000 3000 മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ഞാൻ റഫ്ലി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം അവൻ്റെയൊക്കെ സ്ഥിതി ഒന്ന് ആലോചിക്കുക, അവിടെ പോകും ഒരു പോകാവുന്ന നല്ലൊരു രാജ്യമായിരുന്നു പഠിക്കാൻ, അത് കട്ട് ഓഫ് ആയി. അതേപോലെ തന്നെ ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളായ കമ്മ്യൂണിറ്റി ഉള്ളത് അവരുടെ ബന്ധുക്കളെ വിസിറ്റ് ചെയ്യാൻ പറ്റും, ഭയങ്കരമായിട്ട് സ്കാൻ ചെയ്യാൻ പോവുക. ബന്ധുക്കളെ വിസിറ്റ് ചെയ്യാനുള്ള വിസ എല്ലാം കൊടുക്കുന്ന അതിനകത്ത് പോലും അവർ സ്കാൻ ചെയ്യാൻ പോവുക, ഇവരേതാണ്, എന്താണ്, വാടയാണ്, കോടയാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഹമാസിനും പാലസ്റ്റീനും ആൻറ്റി സെമിറ്റിക് സാധനങ്ങളൊക്കെ ഇടുന്നത് ഈ ഗവൺമെൻറ് ശരിക്കും അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഗാർഡിയൻ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റ് എടുത്ത് വെച്ചേക്ക് എപ്പോഴാണ് ഇവരെ ഡീപ്പോർട്ട് ചെയ്ത് പറയാൻ പറ്റത്തില്ല. അതായത് മനസ്സിലാക്കുക, ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ശരിക്കും മലയാളികൾ പോകുന്ന സ്ഥലമാണ്, ശരിക്കും ഇന്ത്യക്കാർ പോകുന്ന സ്ഥലമാണ്, ശരിക്കും മുസ്ലിങ്ങൾ പോകുന്ന സ്ഥലമാണ്. അവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇനിയും മനസ്സിലാക്കുക, മുസ്ലിം പേരുള്ളവർ ലോകത്തെവിടെ പോയി പഠിക്കും? ഇതാണ് ഞാൻ പല മുസ്ലിം കമ്മ്യൂണിറ്റിയോടും പലപ്പോഴും പറയുന്നത്. നിങ്ങൾ ഈ കാണുന്ന സുഡാപ്പി ലോകമൊന്നും അല്ല യഥാർത്ഥ ലോകം. അവർക്കൊരു പരിധിയുണ്ട്. അത് കഴിഞ്ഞ് അവൻ ഒരിക്കലും നിങ്ങളെ അഡ്മിറ്റ് ചെയ്യത്തില്ല. അതാണ് ഈ ഓസ്ട്രേലിയ 80,000 സ്റ്റുഡൻസിനെ പുറത്താക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുസ്ലിം ആ പഠിക്കുന്ന നല്ല പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്കടുത്ത ചോയ്സ് എവിടെ ഉള്ളത്?
ആ സെലക്ഷൻ ചോയ്സ് ഇല്ലാതാക്കി. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് കമൻറ്റിൽ, ഞാൻ ഈ മുസ്ലിം വേൾഡിനെ പറ്റിയാണ് കൂടുതൽ പറയുന്നത്. നിങ്ങളൊരു ഇന്റർനാഷണൽ ന്യൂസ് പേപ്പർ എടുത്ത് നോക്ക്, അതിനകത്ത് 40 മുതൽ 60% മുസ്ലിം വേൾഡിലെ അവിടുത്തെ കൊള്ളരുതായ്മയെ പറ്റിയും ടെററിസത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടോ മുസ്ലിമുണ്ട്, എവിടെ ടെററിസം ഉണ്ടോ മുസ്ലിമുണ്ട്. അതിനെപ്പറ്റിയാണ് ഈ പത്രങ്ങൾ മുഴുവനും പറയുന്നത്. വാർ നോക്കുവാണെങ്കിൽ അത് തന്നെയല്ലേ ഉണ്ടാവുന്നത്. ഇപ്പൊ റഷ്യ ഉക്രൈൻ വാർ അതിന്റെ സ്പേസ് ഉണ്ട്. പക്ഷെ ഗ്ലോബൽ ടെററിസം, ഇസ്ലാമിക വേൾഡ് കോൺഫ്ലിക്റ്റ്, ഹമാസ് ഗിമാസ്, ഇതേപോലെ ഇറാന്, ഇതേപോലെ പല ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങളും പല രാജ്യങ്ങളിലും സ്റ്റാബിങ്, കൊല്ലുക, സ്വർഗത്തിൽ പോകാൻ പോകുന്ന, ഇതൊക്കെ ആരെയാ? മുസ്ലിം വേൾഡ് തന്നെ അല്ലയോ? അതുകൊണ്ട് അത് പറയാതെ എങ്ങനെയാണ് ഒരു ദിവസം വാർത്ത ഉണ്ടാകുന്നത്? വാർത്ത ഉണ്ടാകുന്നില്ല. അതായത് ഓസ്ട്രേലിയ എടുത്ത തീരുമാനം ഞാൻ വീണ്ടും പറയാം, ന്യൂസിലാൻഡും സെയിം അത് ഫോളോ ചെയ്യും. ഇതാണ് ലോകം മുഴുവനും നിങ്ങളെ വെറുക്കുന്നതിന്റെ കാര്യം. കാരണം നിങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ജർമ്മൻ ഇഷ്യൂവിൽ ഞാൻ പറഞ്ഞു, ഓസ്ട്രേലിയൻ ഇഷ്യൂവിൽ വീണ്ടും. അതായത് നിങ്ങളതിന്റെ ഗാർഡിയന്റെ ആ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞു, വലിയ ഹ്യൂജ് റിപ്പോർട്ടാണ് അത്. അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും എങ്ങനെയാണ് മുസ്ലിം ലോകത്തെ ലോകം കാണുന്നത്. ഭയത്തോടാ കാണുന്നത്. കാരണം ഇവിടെ വന്ന് കയറിയിട്ട് റെഫ്യൂജിയായിട്ടും പഠിക്കാനൊക്കെ വന്ന് കയറിയിട്ട് ആ രാജ്യത്തെ മതത്തിന്റെ പേരിൽ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതാണ് അഫ്ഗാന്റെ കാര്യം, ഹോസ്പിറ്റൽ നേഴ്സിന്റെ കാര്യം, ഓരോ ടോപ്പിക് എടുത്ത് നോക്ക്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കേരളത്തിലെ, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കേരളത്തിലെ മുസ്ലിങ്ങളെയാണ്. കാരണം അവരുടെ ഒരു ഓപ്ഷൻ അതുപോലും അടച്ചു കൊടുത്തു ഈ സുഡാപ്പി വൃത്തികെട്ടവന്മാർ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, UPIയുടെ ചില ലിമിറ്റ്. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് അതിന്റെ തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം.
അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി, തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് ഇത് സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം 1 രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു 24 അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. അപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, 10-30 വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.